بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله والله أكبر، الله أكبر ولله الحمد. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين. وقال الله سبحانه وتعالى: وإذ ابتلى إبراهيم ربه بكلمات فأتمهن قال إني جاعلك للناس إماما قال ومن ذريتي قال لا ينال عهد الظالمين. صدق الله مولانا العلي العظيم. സർവശക്തനായ അള്ളാഹു നാം ഏവരെയും അവൻ്റെ ഇഷ്ടജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളും അള്ളാഹു അവൻ്റെ മഹത്തായ ഔദാര്യം കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ജീവിക്കുന്ന ബാക്കിയുള്ള സമയങ്ങൾ പരിശുദ്ധനായ രക്ഷിതാവിനെ തൃപ്തിപ്പെടുത്തി പാപരഹിതമായി പാപസുരക്ഷിതരായി ഈ ലോകത്ത് ജീവിക്കാനും മരണസമയത്ത് പരിശുദ്ധ കലിമ ഉച്ചരിച്ചുകൊണ്ട് അന്തസ്സോടുകൂടി ഈ ലോകത്തോട് വിട പറയാനുമുള്ള മഹാഭാഗ്യം നൽകി നാം ഏവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പവിത്രമായ പരിപാവനമായ പരിശുദ്ധമായ ഈദുൽ അദ്ഹ സുദിനത്തിലാണ് നാം ഉള്ളത്. ഈദുൽ അദ്ഹ മലയാളത്തിൽ അതിന് സാധാരണ പറയാറുള്ളത് ബലിപ്പെരുന്നാൾ എന്നാണ്. ബലിപ്പെരുന്നാൾ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം എന്ന അർത്ഥത്തിലാണ് പെരുന്നാൾ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. പെരിയ നാള് എന്ന അർത്ഥത്തിലാണ്, വലിയൊരു ദിവസമെന്നാണ്. ബലിപ്പെരുന്നാൾ, ബലിയെ അനുസ്മരിക്കുന്ന ദിവസം. ബലി എന്ന് പറഞ്ഞാൽ ത്യാഗം എന്നാണ് അർത്ഥം. തനിക്കിഷ്ടപ്പെട്ടതിനെല്ലാം സർവശക്തന്റെ മുമ്പിൽ സമർപ്പിക്കുക, അതിനാണ് ബലി എന്ന് പറയുന്നത്. തനിക്ക് എന്തിഷ്ടപ്പെട്ടോ ഉള്ളതുണ്ടോ അത് മുഴുവൻ അങ്ങോട്ട് സമർപ്പിക്കുക.
ഭൗതികമായ താല്പര്യങ്ങളെ മാറ്റിവെച്ച് പാരത്രികതയ്ക്ക് മുൻതൂക്കം നൽകി പാരത്രികതയ്ക്ക് ഉപയുക്തമായി തൻ്റെ ജീവിതത്തിലെ താൻ ഇഷ്ടപ്പെടുന്ന തൻ്റെ വസ്തുക്കളെ സർവശക്തന്റെ മുമ്പിൽ സമർപ്പിക്കുക. സമർപ്പിക്കാൻ ഞാൻ തയ്യാറാണെന്ന് ബാഹ്യമായ ഭൗതികമായ ഒരു ബലിയിലൂടെ നാം കാട്ടിക്കൊടുക്കുക. അതാണ് ബലിപ്പെരുന്നാൾ. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ ഉന്നതമായ ത്യാഗസ്മരണകൾ അയവിറക്കലാണ് ബലിപ്പെരുന്നാളിൽ സുദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഇബ്രാഹിം അലൈഹി ഇസ്ലാം ബലി നടത്തിയ ആളാണ്, അഥവാ തനിക്കിഷ്ടപ്പെട്ടതെല്ലാം സർവശക്തന്റെ മുമ്പിൽ സമർപ്പിച്ചയാളാണ്. മുഴുവനെയും സമർപ്പിച്ചു, തന്നെ തന്നെ സമർപ്പിച്ചു. കേവലം ഒരു ആടിനെയോ മാടിനെയോ വാങ്ങി ബലിയർക്കുന്ന പെരുന്നാളിനല്ല ബലിപ്പെരുന്നാൾ എന്ന് പറയുന്നത്. അതിലൂടെ ആ ഉന്നതമായ ബലിയെ, ആ ആത്മബലിയെക്കുറിച്ചുള്ള ഓർമ്മ പുതുക്കിക്കൊണ്ട് ആ ബലിക്ക് ഞാൻ തയ്യാറാണ്, രക്ഷിതാവിന്റെ മുമ്പിൽ എല്ലാം സമർപ്പിക്കാൻ ഞാൻ തയ്യാറാണെന്നുള്ള ഒരു പ്രതിജ്ഞ പുതുക്കലാണ് സത്യത്തിൽ ബലിപ്പെരുന്നാൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാം ശിർക്കിനെതിരെ സന്ധിയില്ലാ സമരം നടത്തിയ ആളാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, ലഖദ് കാന ലക്കും ഫി ഇബ്രാഹിമ, ഇബ്രാഹിമിൽ നിങ്ങൾക്കുണ്ട് ഉസ്വത്തൻ ഹസന, ഉസ്വത്തുൻ ഹസന, നല്ലൊരു മാതൃകയുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇബ്രാഹിമിൽ നിങ്ങൾക്കൊരു നല്ല മാതൃകയുണ്ട് എന്ന് സൂറത്തുൽ മുംതഹിനയിൽ അള്ളാഹു പറഞ്ഞതാണ്. ആ മാതൃക പിൻപറ്റിയത് കൊണ്ടാണ് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചും അള്ളാഹു പറഞ്ഞത് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ ഉന്നതമായ മാതൃകയെ പിൻപറ്റിയ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അന്ത്യപ്രവാചകർ, അവരിലും നിങ്ങൾക്കുണ്ട് നല്ല മാതൃകയുണ്ട് വിശുദ്ധ ഖുർആൻ. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ മാതൃക എന്താണ്? ത്യാഗത്തിന്റെ മാതൃകയാണ്. പീഡനങ്ങൾ സന്തോഷത്തോടുകൂടി സഹിക്കുന്നതിന്റെ മാതൃകയാണ്. ബലിപ്പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ബലിയെ പെരുന്നാളാക്കുക എന്നുള്ളതാണ്. ത്യാഗത്തിനെ പെരുന്നാളാക്കുക, പീഡനങ്ങളെ പെരുന്നാളാക്കുക, അഥവാ സന്തോഷത്തോടുകൂടി പീഡനങ്ങൾ സഹിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ അള്ളാഹുവിന് വേണ്ടി സകലതും ത്യജിക്കാനുള്ള ഒരവസ്ഥയിലേക്ക് എത്തുക. ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ അവസ്ഥ അതായിരുന്നു. ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ ത്യാഗം അതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ത്യാഗം മുഴുവൻ പ്രവാചകന്മാരിലേക്കും ചേർത്ത് നോക്കുമ്പോൾ മുഴുവൻ പ്രവാചകന്മാർക്കും മാതൃകയായിട്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിനെ അള്ളാഹു താല എടുത്തു പറഞ്ഞത്. അള്ളാഹു ഖുർആനിൽ സൂറത്തുൻ നിസായിൽ പറയുന്നു, വമൻ യുതിഇല്ലാഹ വർ റസൂൽ, ആരെങ്കിലും അള്ളാഹുവിനെയും അവന്റെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പിൻപറ്റുകയാണെങ്കിൽ, വഴിപ്പെടുകയാണെങ്കിൽ, ഫഉലായിക കൂട്ടർ മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, അള്ളാഹു അനുഗ്രഹിച്ചവരോടൊപ്പമായിരിക്കും. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും വഴിപ്പെടുന്നവർ അള്ളാഹു അനുഗ്രഹിച്ചവരോടൊപ്പമായിരിക്കും. അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായവർ, അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ചവർ, അവരാരാണവർ? അവർ മിനൻ നബിയ്യീന, നബിമാരാണ്. സിദ്ദീഖീന, സിദ്ദീഖുകളാണ്.
ശുഹദാ അള്ളാഹുവിന്റെ ദീനിന്റെ വഴിയിൽ ജീവാർപ്പണം ചെയ്ത ശുഹദാ ആണ്. സ്സാലിഹീൻ സുഹൃതങ്ങൾ മാത്രം ചെയ്ത സ്വാലിഹുകളാണ്. ഇവരാണ് അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായവർ. അവരുടെ വഴിയിലായിരിക്കും ആര് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും വഴിപ്പെടുന്നുവോ അവൻ അവരുടെ വഴിയിലായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്. നാം ഈ ഓരോരുത്തരെയും നബിമാര്, സിദ്ദീഖുകൾ, ശുഹദാ, സ്വാലിഹുകൾ, ഇവരുടെ എല്ലാം ചരിത്രം, ജീവിതം നാം എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ എല്ലാം ഉള്ളത് ത്യാഗമാണ്. എന്തനുഗ്രഹമാണ് അവർക്ക് അള്ളാഹു നൽകിയത്? ഭൗതികമായി എന്തനുഗ്രഹമാണ് നൽകിയത്? പ്രവാചകന്മാരുടെ ചരിത്രം നാം പരിശോധിച്ചു നോക്കിയാൽ ഭൗതിക ലോകത്തിന്റെ തിട്ടപ്പെടുത്തുന്ന നാണയത്തുട്ടുകളുടെ അനുഗ്രഹങ്ങൾ, ഭൗതിക സുഖത്തിന്റെ അനുഗ്രഹങ്ങൾ അത് നൽകപ്പെട്ടത് കേവലം ചില പ്രവാചകന്മാരാണെന്ന് നമുക്ക് കാണാൻ കഴിയും. മഹാനായ ദാവൂദ് അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം, നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാം, ഈ മൂന്ന് നബിമാരെ കുറിച്ചാണ് ഭൗതിക നേട്ടങ്ങൾ, അനുഗ്രഹങ്ങൾ നൽകപ്പെട്ടവരായി നമുക്ക് പറയാൻ കഴിയുക. യൂസുഫ് അലൈഹിസ്സലാം ഈജിപ്തിന്റെ അധികാരിയായിട്ട് മാറി. ദാവൂദ് അലൈഹിസ്സലാം ലോകത്തിന്റെ നല്ലൊരു പ്രവിശ്യയുടെ ഭരണത്തലവനായി മാറി. അദ്ദേഹത്തിന്റെ മകൻ സുലൈമാൻ അലൈഹിസ്സലാം വിശാലമായ ലോകത്തിലെ ഏറ്റവും വിശാലമായ സാമ്രാജ്യത്തിന്റെ ലോക ചക്രവർത്തിയായി മാറി. ഈ മൂന്ന് പ്രവാചകന്മാർ മാത്രമാണ് ഭൗതിക രീതിയിൽ നോക്കുകയാണെങ്കിൽ അനുഗ്രഹങ്ങൾ ലഭിച്ചവർ. ബാക്കിയുള്ള പ്രവാചകന്മാരെല്ലാവരും തന്നെ ദാരിദ്ര്യത്തിന്റെ കയ്പുനീർ അനുഭവിച്ചവരായിരുന്നു. ത്യാഗത്തിന്റെ തീച്ചൂളയിൽ വളർന്നു വന്നവരായിരുന്നു. ശത്രുക്കളുടെ ഭാഗത്തുനിന്നും കടുത്ത പീഡനങ്ങളും യാതനകളും ഏറ്റുവാങ്ങിയവരായിരുന്നു. അപ്പോ അള്ളാഹു അനുഗ്രഹിച്ചവർ എന്ന് പറയുന്നവർ ആരാണ്? ത്യാഗം സഹിച്ചവരാണ്, പീഡനങ്ങൾ ഏറ്റുവാങ്ങിയവരാണ്, ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും സന്തോഷത്തോടു കൂടി സഹിച്ചവരാണ്. എനിക്ക് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വന്നത്? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ അള്ളാഹുവിനോട് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അള്ളാഹു ഇങ്ങനെ ചെയ്തത്? ഈ രൂപത്തിലുള്ള ചിന്തകൾ ചിന്തിക്കുന്ന വക്രബുദ്ധികളുണ്ടല്ലോ, കുടുസുബുദ്ധികൾ, അവർക്ക് ഒരിക്കലും ഈ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ലഭിച്ചവരോടൊപ്പം പങ്കെടുക്കാൻ, അതിൽ ഉൾപ്പെടാൻ സാധ്യമല്ല തന്നെ. അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ചവർ ത്യാഗം സഹിച്ച അള്ളാഹുവിന്റെ പ്രവാചകന്മാരാണ്. ശുഹദാവിന്റെ ചരിത്രവും അത് തന്നെയാണ്, സിദ്ദീഖുകളുടെ ചരിത്രവും അത് തന്നെയാണ്. അവരെല്ലാം ത്യാഗങ്ങളും കഷ്ടപ്പാടും സഹിച്ചവരാണ്. സഹാബാക്കളുടെ ചരിത്രം എടുത്തു നോക്കുമ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ശിഅബെ അബൂ താലിബില്, അബൂ താലിബിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു മരഞ്ചരിവില് 3 വർഷത്തോളം ഭക്ഷണമില്ലാതെ പാനീയമില്ലാണ്ട് നരകിച്ച് കഴിഞ്ഞുകൂടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുന്ന് മഹാന്മാരായ സഹാബത്തും എല്ലാവരും. ആ ത്യാഗം എന്താണ് പ്രവാചകർക്കുണ്ടായിരുന്ന ഭൗതികമായ സമ്പത്ത്? അപ്പൊ നിഅമത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹു അനുഗ്രഹം ചെയ്യുന്ന അതുകൊണ്ടുള്ള ഉദ്ദേശം അതല്ല, പാരത്രികമായ ആത്മീയമായ അനുഗ്രഹങ്ങളാണ്. ആ അനുഗ്രഹമാവട്ടെ ത്യാഗത്തിന്റെ തീച്ചൂളയിൽ വളർന്നു വന്നതാണ്, അതിൽ വാർത്തെടുക്കപ്പെട്ടവരാണ്, ചൂടാക്കി ഒരു പാകപ്പെടുത്തിയെടുക്കപ്പെട്ടതാണ്. ആ അനുഗ്രഹം ലഭിച്ചവരെ സംബന്ധിച്ചാണ് അള്ളാഹു പറഞ്ഞത്. അപ്പൊ അള്ളാഹുവിന്റെ പ്രവാചകന്മാരുടെ കഷ്ടതകളും ദുരിതങ്ങളും സഹിച്ചുള്ള ജീവിതം, ആ ജീവിതം ആര് സ്വീകരിക്കുന്നോ അവരാണ്. അതാണ് ഈ അള്ളാഹുവിനെ വഴിപ്പെടുക, അവന്റെ റസൂലിനെ വഴിപ്പെടുക എന്നുള്ളത് കൊണ്ടുള്ള ഉദ്ദേശം. അവർ സഹിച്ച ത്യാഗം. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാമിനെ നമ്രൂദിന്റെ കിങ്കരന്മാര് കത്തിക്കാളുന്ന അഗ്നികുണ്ഡത്തിലേക്ക് എടുത്ത് വലിച്ചെറിയാൻ പോവുകയാണ്. മാസങ്ങൾ ശേഖരിച്ച വിറകും കെട്ടുകൾ അതിലേക്ക് നെയ്യൊഴിച്ച് തീ കൊടുത്തപ്പോൾ അഗ്നി പടർന്നു പിടിച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അതിലേക്ക് കൊണ്ടുപോയി ഇടാൻ സാധ്യമല്ല. അപ്പൊ അവർ തീരുമാനിച്ച് ഒരു തെറ്റാലി ഉണ്ടാക്കി, കണവ എന്നൊക്കെ പറയും. ആ സാധനം ഉണ്ടാക്കി അതിൽ വെച്ചിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തെറ്റിച്ച് തീയിലേക്ക് വിടാം, കുറെ ദൂരെ നിന്നിട്ട്, അടുത്തു പോകാൻ സാധ്യമല്ല. ഇബ്രാഹിം അലൈഹി സ്വലാമിനെ ഈ സാധനത്തിൽ കയറ്റിയിട്ട് ആ തെറ്റിച്ച് തീയിലേക്ക് എറിയാൻ ശ്രമിക്കുന്ന ആ സമയത്താണ് മുക്കറബായ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ അടുക്കൽ ഓഫറുമായിട്ട് വരുന്നത്. ഇതാ ഈ അഗ്നിയെ കെടുത്തി കളയുന്ന മീക്കാൽ അലൈഹി സ്വലാം ഉണ്ട്, അദ്ദേഹം മഴ വർഷിച്ച് നിങ്ങളുടെ അഗ്നിയെ കെടുത്തി കളയും. എന്തെങ്കിലും ആവശ്യം നിങ്ങൾക്കുണ്ടോ? എന്തെങ്കിലും ആവശ്യമുണ്ടോ? ആരാണ് ചോദിക്കുന്നത്? അള്ളാഹുവിന്റെ മലക്കുകളിൽ ഏറ്റവും ശ്രേഷ്ഠരായ ജിബ്രീൽ അലൈഹി സ്വലാമാണ് ചോദിക്കുന്നത്. ഏത് നിമിഷവും തെറ്റാലിയിൽ വെച്ച് അഗ്നിയിലേക്ക് ചാടേണ്ടി വരും, ഈ വലിച്ചെറിയപ്പെടും, ആ സമയത്താണ് ചോദിക്കുന്നത്. അപ്പൊ ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹി സ്വലാം എന്താണ് പറഞ്ഞത്? അമ്മ ഇലൈക ഫല, താങ്കളിലേക്കാണ് ആവശ്യമെങ്കിൽ എനിക്കതിന്റെ ആവശ്യമില്ല. എന്നെ പടച്ചവൻ എനിക്ക് ഈ വിധി, ഈ പറയുന്ന പീഡനത്തിന്റെ അവസ്ഥയിലേക്ക് എന്നെ കൊണ്ടുവന്നവൻ എന്നെ അവൻ കാണുന്നുണ്ട്, അവൻ എന്താണോ തീരുമാനിക്കുന്നത് അത് നടത്തും. ഇതാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ ത്യാഗം. ഇതാണ് ത്യാഗം. തീയിലേക്ക് വലിച്ചെറിഞ്ഞില്ലേ? ഒരു ദിവസമല്ല, 40ഓളം ദിവസമാണ് അഗ്നിയിൽ ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹി സ്വലാം കിടന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അതിൽ കരിഞ്ഞ് ചാരമായി എന്നല്ലേ അവർ വിചാരിച്ചത്. പടച്ചതമ്പുരാൻ പറഞ്ഞു, യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. ജിബ്രീൽ പോലും അറിയാതെ, മലക്കുകൾ അറിയാതെ, ആരും അറിയാതെ പടച്ച തമ്പുരാൻ ആ തീയിനെ ഒരു എയർ കണ്ടീഷനാക്കി മാറ്റി. എയർ കൂളർ അല്ല, എയർ കണ്ടീഷനാക്കി മാറ്റി. ചൂടുമില്ലാത്ത തണുപ്പുമില്ലാത്ത അവസ്ഥയിലേക്ക് മാറ്റി. കൂനി ബർദൻ വസലാമ, തണുപ്പുണ്ടാകണം, രക്ഷയും ഉണ്ടാകണം. കടുത്ത തണുപ്പാണെങ്കിൽ തണുപ്പിൽ എൻ്റെ ഇബ്രാഹിമിന് അപകടമുണ്ടാകും, അത് വേണ്ട, രണ്ടും കൂടെ ഉണ്ടാകണം. ആ രൂപത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്തി, പടച്ചതമ്പുരാൻ രക്ഷപ്പെടുത്തി. അവന്റെ ദീനിനു വേണ്ടി എല്ലാം വലിച്ചെറിഞ്ഞ് അദ്ദേഹം മക്കയിലേക്ക് ഹിജ്റ ചെയ്തു. അദ്ദേഹത്തിന്റെ നാടായ ഇറാഖിൽ നിന്നും ബാബിലോണിൽ നിന്നും മക്കയിലേക്ക് ഹിജ്റ ചെയ്തു. ത്യാഗമാണ്. സ്വന്തം ഭാര്യയും തന്റെ ഒരേ ഒരു ആറ്റുനോറ്റുണ്ടായ സന്താനത്തെയും മക്കയിൽ കൊണ്ടുപോയി വിട്ടു. അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നും പടച്ചവന്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണം ഓരോന്നോരോന്നായി അദ്ദേഹം വിജയിക്കുകയാണ്. ഒരു പ്രായം എത്തിക്കഴിയുമ്പോൾ ഫലമ്മാ ബലഗ മഅഹു സഅയ അദ്ദേഹത്തിനോടൊപ്പം നടന്ന് കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ള ഒരു പ്രാപ്തിയിലെത്തിയപ്പോ ആ പൊന്നുമോനെ ബലിയർപ്പിക്കാൻ, ആ പൊന്നുമോനെ അള്ളാഹുവിന്റെ മുമ്പിൽ അറുത്ത് ബലിയർപ്പിക്കാൻ അള്ളാഹുവിന്റെ തീരുമാനം, അള്ളാഹുവിന്റെ പരീക്ഷണമാണത്. ആ കൽപ്പനയ്ക്കും മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാം വഴങ്ങി യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ തന്റെ പൊന്നോമന മോനും പറഞ്ഞു, ഇഫ്അൽ മാ ഉമിറ, ഇഫ്അൽ മാ ഉമിർത യാ അബത്തി ഇഫ്അൽ മാ ഉമിർത, താങ്കളോട് എന്താണോ കൽപ്പിക്കപ്പെട്ടത് ആ കാര്യം താങ്കൾക്ക് ചെയ്യാം നബിയെ, പിതാവേ, എന്നെ അങ്ങക്ക് സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ്സാബിരീൻ, അള്ളാഹു ഉദ്ദേശിച്ചാൽ ഞാൻ ക്ഷമാശീലനായി താങ്കളുടെ മുമ്പിൽ കിടന്നു തരും. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉന്നതനായ പിതാവിന്റെ ഉന്നതനായ മകൻ ത്യാഗം കാണിച്ചു കൊടുത്തു. ഈ ത്യാഗം മുഴുവൻ നബിമാർക്കും ഒരു രൂപത്തിൽ അല്ലെങ്കിൽ വേറെ രൂപത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ ത്യാഗം അനുഷ്ഠിക്കുന്ന മഹാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമെന്നാണ് അള്ളാഹു പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നാം ഓരോരുത്തരും ത്യാഗത്തിന് വേണ്ടി തയ്യാറാവുക, നാം ഓരോരുത്തരും ഓരോ ഇബ്രാഹിം ആവുക. ആഗ് ഹേ ഔലാദ ഇബ്രാഹിം ഹേ നംറൂദ് ഹേ ക്യാ കിസി കു ഫിർ കിസി കാ ഇംതിഹാൻ മഖ്സൂദ് ഹേ. അല്ലാമ ഇഖ്ബാൽ പറഞ്ഞു, ആഗ് ഹേ അഗ്നിയുണ്ട്, അഗ്നികുണ്ടാരമുണ്ട്. ഔലാദ ഇബ്രാഹിം ഹേ നംറൂദ് ഹേ, ഔലാദ ഇബ്രാഹിം, ഇബ്രാഹിമിന്റെ സന്തതികളുണ്ട് ലോകത്ത് ത്യാഗങ്ങൾ സഹിക്കുന്നവർ. നമ്രൂദുമുണ്ട് പീഡനം നടത്തുവാൻ. ക്യാ കിസി കു ഫിർ കിസി കാ ഇംതിഹാൻ മഖ്സൂദ് ഹേ. ഇന്നാർക്കെങ്കിലും ആരെങ്കിലും പരീക്ഷിക്കാനുള്ള ഉദ്ദേശമുണ്ടോ? ഉണ്ട്. രക്ഷിതാവായ അള്ളാഹു നമ്മെ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. വിജയിക്കുക എന്നുള്ളതാണ്. ആ വിജയത്തിന്റെ വഴിയിലേക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് ചുവട് വെച്ച് നീങ്ങുക എന്നുള്ളതാണ് നാം ഓരോരുത്തരുടെയും ബാധ്യത. ത്യാഗം നമ്മിലേക്ക് ഒന്നിന്റെ പുറകെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോ പെരുന്നാൾ നമസ്കരിക്കാൻ പോലും വയ്യാത്ത രൂപത്തിലുള്ള ത്യാഗങ്ങൾ നമ്മിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ബലിയർപ്പിക്കാൻ പറ്റാത്ത ത്യാഗങ്ങൾ നമ്മിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അഥവാ മുസ്ലിമായി ജീവിക്കാൻ അവകാശമില്ലാത്ത രൂപത്തിൽ ഇവിടെ മനുഷ്യനായിട്ട് ജീവിച്ച മൃഗമായി ജീവിക്കുകയാണെങ്കിൽ ജീവിക്കാം, മുസ്ലിമായി ജീവിക്കുകയാണെങ്കിൽ നീ വെറും അടിമയാകേണ്ടി വരും. ത്യാഗം നമ്മിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്, അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ആ ത്യാഗം സഹിക്കാനുള്ള തയ്യാറെടുപ്പിൽ യജമാനനായ അള്ളാഹുവിനോട് ത്യാഗം സഹിക്കാനുള്ള കഴിവിന് വേണ്ടി ചോദിച്ചുകൊണ്ട് ത്യാഗത്തിന്, പീഡനങ്ങൾ സഹിക്കുന്നതിന് തയ്യാറാവുക. അതാണ് പരിശുദ്ധമായ ഈദുൽ അദ്ഹയുടെ ഏറ്റവും ഉന്നതമായ പ്രതിജ്ഞ. നാം ഓരോരുത്തരും എടുക്കേണ്ട പ്രതിജ്ഞ അതാണ്. എന്ത് പ്രശ്നമുണ്ടായാലും ആസിയ ബീവി ഫറോവയുടെ മുമ്പിൽ സഹിച്ചതുപോലെ, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം നമ്രൂദിന്റെ മുമ്പിൽ സഹിച്ചതുപോലെ, ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂജഹൽ ഉൾപ്പെടുന്ന കിങ്കരന്മാരുടെ മുമ്പിൽ സഹിച്ചതുപോലെ നാം ഓരോരുത്തരും സഹിക്കാൻ തയ്യാറാവുക. മഹാനായ സയ്യിദുന ഖുബൈബ് ബിൻ അദി ക്രൂശിത മരത്തിൽ കിടന്നുകൊണ്ട് സഹിച്ചതുപോലെ അദ്ദേഹത്തിനെ ഈന്തപ്പന മരത്തിൽ കെട്ടിയിട്ടിട്ട് ശത്രുക്കൾ നാല് പാടൊന്നും കുന്തം കൊണ്ട് കുത്തുകയായിരുന്നു. ചെറിയ കുത്തുകൾ, വലിയ കുത്താണെങ്കിൽ പെട്ടെന്ന് മരിച്ചു പോകും. ഇഞ്ചിഞ്ചായി കൊല്ലാൻ വേണ്ടി ചെറിയ ചെറിയ കുത്തുകൾ മൂർച്ചയേറിയ വാള് കൊണ്ട് വരഞ്ഞു വിടുകയായിരുന്നു. വെട്ടിയെങ്കിൽ പെട്ടെന്ന് മരിച്ചു പോകും. അല്പാൽപമായി കൊല്ലാൻ രക്തം ഇങ്ങനെ ചീറ്റുകയാണ് ഹുബൈബിന്റെ ശരീരത്തിൽ നിന്നും. ദാഹപങ്കിലനായി മഹാനായ ഹുബൈബ് ദാഹിച്ചുകൊണ്ട് സഹിക്കവയ്യാതെ നാക്ക് വെളിയിലേക്ക് ഇട്ടപ്പോ അന്നുള്ള ഒരു നേതാവ് രക്തം തുണിയിൽ മുക്കിയിട്ട് തന്റെ തന്നെ രക്തം വായിലേക്ക് വെച്ചു കൊടുത്തു. വെള്ളത്തിന് വേണ്ടി യാചിച്ചപ്പോ മഹാനായ സയ്യിദുനാ ഖുബൈബ് ബിൻ അദിയിന്റെ വായിലേക്ക് വെച്ചു കൊടുത്തില്ലേ? ചരിത്രം അതല്ലേ, ത്യാഗമല്ലേ ഇത്? ഈ ത്യാഗമാണ് രക്ഷിതാവായ തമ്പുരാൻ നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്, ആവശ്യപ്പെടുന്നത്. മരണവക്ത്രത്തിൽ കിടക്കുന്ന ആ സമയത്ത്, ആരും രക്ഷപ്പെടാൻ കൊതിക്കുന്ന ആ സമയത്ത് ശത്രുക്കളുടെ നേതാവ് അദ്ദേഹത്തിനോട് ചോദിച്ചു പോലും, നിനക്ക് പകരം മുഹമ്മദിനെ ഇവിടെ കയറ്റുന്നത് നിനക്ക് ഇഷ്ടമാണോ എന്ന്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേര് പറഞ്ഞപ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹുബൈബ് പറഞ്ഞു, ഞാൻ രക്ഷപ്പെടുന്നതിന് പകരമായി അവിടുന്ന് കാലിൽ ഒരു ചെറിയ മുള്ളു തറയ്ക്കുന്നത് പോലും ഈ ഹുബൈബ് ആഗ്രഹിക്കുന്നില്ല. ഈ ത്യാഗമാണ് നമ്മിൽ നിന്നും അള്ളാഹു ആഗ്രഹിക്കുന്നത്. ഈ ത്യാഗത്തിനുള്ള തയ്യാറെടുപ്പ് നമുക്കുണ്ടോ? നാം രക്ഷപ്പെടും. പരിശുദ്ധമായ ഈദുൽ അദ്ഹ നമ്മളോട് ആവശ്യപ്പെടുന്നത് ഈ പ്രതിജ്ഞയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ത്യാഗത്തിന്റെ ദിനങ്ങളാണ് ഇനി നമ്മിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇവിടെ കോടിക്കണക്കിന് വരുന്ന മുസ്ലിം ബഹുജനം താമസിക്കുന്ന നമ്മുടെ ഈ നാട്ടിൽ തന്നെ ത്യാഗത്തിന്റെ ഓരോ ദിനങ്ങൾ നമ്മിലേക്ക് അടുത്തടുത്ത് വരികയാണ്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് നമുക്ക് വേണ്ടത്. യജമാനനായ അള്ളാഹുവിനോട് പറയുക, വൈദാ അറത്ത ബിഇബാദിക ഫിത്നതൻ ഫഖ്ബിദ്നി ഇലൈക ഗൈറ മഫ്തൂൻ. പടച്ചവനെ, നിന്റെ അടിമകളിൽ നീ എന്തെങ്കിലും പരീക്ഷണം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൽ പെടാണ്ട്, ആ പരീക്ഷണത്തിൽ പെടുത്താതെ ഈ പാവപ്പെട്ടവനെ നിന്നിലേക്ക് വിളിക്കണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. ത്യാഗം വേണ്ടി വന്നാൽ ആ ത്യാഗ സമയത്ത് ക്ഷമിക്കാനുള്ള കരുത്തിനു വേണ്ടി, മനക്കരുത്തിനു വേണ്ടി യജമാനനായ അള്ളാഹുവിനോട് നാം ചോദിച്ചുകൊണ്ടേയിരിക്കണം. സർവശക്തനായ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈ പരിശുദ്ധമായ ദിനത്തിന്റെ അനുഗ്രഹാശിസുകൾ നമുക്ക് നൽകി നമ്മളെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ അള്ളാഹു തആല രക്ഷപ്പെടുത്തുമാറാകട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവർക്കും ഒരിക്കൽ കൂടി പരിശുദ്ധമായ ഈദുൽ അദ്ഹയുടെ സന്ദേശം എത്തിച്ചുകൊണ്ട് ഈദുൽ അദ്ഹ ആ പെരുന്നാൾ സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.